Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ അജ്രക്ക് എക്സലിലുള്ള പ്ലീറ്റഡ് ടൈപ്പ് അജ്രക്കിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അജ്രക്ക് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കുവാണ്. വളരെ നാളുകൾക്ക് ശേഷമാണ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു മെഹന്തിയുടെ കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 399. ഡബിൾ പൈപ്പിംഗ് വെച്ച മോഡലാണ്. അടുത്തത് വന്നിരിക്കുന്നത് കളർ വന്നിരിക്കുന്നത് നമ്മുടെ മെഹന്തിയുടെ കളറാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇപ്പം കാണിക്കുന്നതല്ല. ഡബിൾ പൈപ്പിംഗ് ഉണ്ട്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. 399. നെക്സ്റ്റ് മെഹന്തി തന്നെയാണ്, ഡബിൾ പൈപ്പിംഗ് ഉണ്ട്. അതിൻ്റെ ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ് വന്നിരിക്കുന്നത്. 399 തന്നെ. അടുത്തത് സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്, 399. പ്രിൻറ്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, കളറെല്ലാം സെയിം തന്നെയാണ്. അടുത്തത് നല്ല ചെറിയ ചെറിയ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു കോഫി കളറ്, കോഫിയും മെറൂൺ ഇല്ല ഓറഞ്ചും കൂടെയുള്ള ഓറഞ്ച് കളറിലാണ് പൈപ്പിംഗ് വന്നിരിക്കുന്നത്. നൈറ്റി കോഫി കളറാണ്. അതിൻ്റെ ഇങ്ങനെ ഡിസൈൻ എല്ലാം വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് 399 തന്നെയാണ്. അടുത്തതും സെയിം തന്നെയാണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പൈപ്പിംഗ് വന്നിരിക്കുന്നത് ഒരു ക്രീം കളറിലാണ്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ പൈപ്പിംഗ് വന്നിരിക്കുന്നത് ഓറഞ്ച് ഷെയ്ഡിലാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, 399. ഇതെല്ലാം കോഫിയും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ്. അതിനകത്ത് പൈപ്പിങ്ങിൽ വ്യത്യാസമുണ്ട്. ചിലത് ഓറഞ്ചായിരിക്കും, ചിലത് ക്രീമായിരിക്കും, ഇങ്ങനെ വരും. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 399. ഇനി അടുത്ത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിനകത്ത് ഇങ്ങനെ ഒരു പീസ് വെച്ച മോഡലാണ്. 399 തന്നെയാണ് വന്നിരിക്കുന്നത്. അത് റെഡിൻ്റെയാണ്, അവിടെ പീസ് വെച്ചിരിക്കുന്നത് റെഡ് കളറാണ്. ഡിസൈൻ എല്ലാം ഇങ്ങനെ വരും, ചെറിയ ചെറിയ ഡിസൈന് റെഡുമായിട്ട് ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷനാണ്. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ അജ്രക്കിൻ്റെ XL size pleated type നൈറ്റിയുടെ collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.